അതോടൊപ്പം തന്നെ ടൗണിലെ ഒരു ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് BJPയിൽ നിന്ന് ഇതിനകം തന്നെ പണം പറ്റി എന്നാണ് അറിയുന്നത്. അപ്പൊ ഇത്തരത്തിൽ പരസ്പരം പണം കൊടുത്ത് വലിയ തോതിലുള്ള വോട്ട് വിലയ്ക്ക് വാങ്ങിക്കലാണ് ഇപ്പോൾ BJPയും കോൺഗ്രസും ഏറ്റവും അവസാന ഘട്ടത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വ്യാപകമായി UDF പണം കൊടുക്കുന്നൊരു പഞ്ചായത്താണ് പിരായിരി. അത് ഇലക്ഷൻ കമ്മീഷന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഇന്നും നാളെയുമായി വളരെ ജാഗ്രതയോടുകൂടി ഇടപെടണം എന്നുള്ളതാണ് ആവശ്യം. അപ്പൊ ഇന്നും നാളെയും ഈ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് വിജയം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ തെറ്റായ മാർഗങ്ങളും BJPയും UDFും സ്വീകരിക്കും. വ്യാജ വോട്ടർമാരുടെ കാര്യം ഞാൻ ഇതിനു മുമ്പ് തന്നെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതാണ്. വ്യാജ വോട്ടർമാർ നാളെ ബൂത്തിൽ വോട്ട് ചെയ്യാൻ പാടുള്ളതല്ല. ഞങ്ങളുടെ ബൂത്ത് ഏജന്റുമാർ ഈ വ്യാജ വോട്ടർമാരുടെ ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ബൂത്തിലിരിക്കുന്ന ഞങ്ങളുടെ ബൂത്ത് ഏജന്റുമാരുടെ കയ്യിലുണ്ട്. ആ വോട്ടർമാരെ വോട്ട് ചെയ്യാൻ അനുവദിക്കില്ല. ഇലക്ഷൻ കമ്മീഷൻ ഇടപെടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കളക്ടർ അതിൻ്റെ ഭാഗമായി ഞങ്ങൾ നടത്തിയ കളക്ടറേറ്റ് മാർച്ചിന്റെ ഭാഗമായി കൊടുത്ത മെമ്മോറാണ്ടം സമർപ്പിക്കുന്ന വേളയിൽ കളക്ടർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വോട്ട് ചെയ്യാൻ വ്യാജ വോട്ടർമാർ വരാതിരിക്കുന്നതാണ് നല്ലത്. കളക്ടർ തന്നെ ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ട്, ഈ വോട്ടുകളെല്ലാം വ്യാജമായി ചേർത്തിയത് ക്രിമിനൽ കുറ്റമാണ്. അപ്പോൾ ക്രിമിനൽ കുറ്റമായതുകൊണ്ട് തന്നെ ആ ക്രിമിനൽ പ്രവർത്തിക്ക് നേതൃത്വം കൊടുത്ത UDF ആ പ്രവർത്തകരും വോട്ട് ചെയ്യാൻ ബൂത്തുകളിലേക്ക് വരരുത്, വന്നാൽ അനുവദിക്കുന്ന പ്രശ്നമില്ല. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ബന്ധപ്പെട്ട ഇലക്ഷൻ കമ്മീഷനും പോലീസ് ഉദ്യോഗസ്ഥന്മാരും ജാഗ്രതയോടുകൂടി ഇരിക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ ഭാഗമായി പറയാനുള്ളത്.